ഹായ്, നമസ്കാരം. നമുക്കറിയാം, നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ജീവിക്കുന്നവർ ദൈവത്തിൽ നിന്നുള്ള ആ ഒരു പരിഗണനയാണ് എന്താണ്, ഒരു കുടുംബം എന്നൊരു പ്രത്യേക ഒരു വാത്സല്യമുള്ള നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കല്യാണം, കുടുംബത്തിൽ കല്യാണമില്ലാത്തവരോ കുടുംബത്തിൽ കുടിയിരിപ്പില്ലാത്തവരോ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു കുടിയിരിക്കലും നല്ലൊരു കല്യാണവും നടത്തണമെങ്കിൽ ഏതൊരാൾക്കും അറിയാം, എന്നേക്കാൾ കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ നല്ല ഫർണിച്ചർ നിർബന്ധമാണ്. എങ്കിലേ ആ വീട്ടില് ഒരാൾക്ക് വന്ന് ഗസ്റ്റായിട്ട് വരാനും അതുപോലെ തന്നെ സൽക്കരിക്കുമ്പോൾ നല്ല ഡൈനിങ് ടേബിൾ ഇട്ട് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ഒരു വിരുന്നുകാരനെ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ബന്ധുവിന്റെ വീട്ടിലൊരു കല്യാണം നടന്നു, അവർക്കൊരു രാത്രി സൽക്കാരം നടത്തി ഒരു റൂം അവർക്ക് ഫ്രീ ആയിട്ട് ഒഴിച്ചിടണമെങ്കിലും അവിടെ എന്ത് വേണം? നല്ല ഒരു അട്രാക്റ്റീവ്, ആ കിടക്കാൻ തോന്നുന്ന രൂപത്തിൽ ഫർണിച്ചർ സെറ്റ് ചെയ്യണം. ഇങ്ങനെ ഫർണിച്ചർ സെറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആ ഫർണിച്ചർ ബോധമുള്ളവർക്ക് അതിനെക്കുറിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ഫർണിച്ചർ ഷോപ്പ് കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. പക്ഷെ അവിടെയൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവരുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു ഫർണിച്ചർ ഷോപ്പ് ഇടാം, എന്നിട്ട് കുറെ കട്ടിലുകളും അലമാരകളും നിരത്തി വിൽക്കുന്നു. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തത വേണമെന്ന് എനിക്ക് ചിന്തിച്ചത് കൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലഞ്ചോട്ടിലെ ലൈക്ക ഫർണിച്ചർ വ്യത്യസ്തമായത്. ഓരോ വീടിന്റെയും മനോഹരത മാത്രമല്ല, വിലക്കുറവ് മാത്രമല്ല, ഏറ്റവും പുതിയ കുട്ടി ആളുകളുടെ മനസ്സ് കവരുന്ന രൂപത്തിൽ ഫർണിച്ചർ സെലക്ട് നിർമ്മിക്കുന്നതിൽ നമ്പർ 1 ആണെന്ന് തന്നെ നിങ്ങൾക്കറിയാം. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ വളരെ കേപ്പബിലിറ്റി ഉള്ള എക്സ്പീരിയൻസ് ഉള്ള പ്ലാനേഴ്സ് ഉണ്ട്. അതിന്റെ ശേഷം അത് അടിസ്ഥാനത്തിലാണ് റെഡിമെയ്ഡ് ഫർണിച്ചർ ആണെങ്കിലും അതുപോലെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചർ ആണെങ്കിലും മലപ്പുറം ജില്ലയിലെ കീശേരി ആലഞ്ചോട്ടിലെ ലൈക്ക ഫർണിച്ചർ നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ നമ്പർ 1 ആയത്. നമ്പർ 1 എന്ന് ഉദ്ദേശിച്ചത് നല്ല കസ്റ്റമൈസ്ഡ് ക്വാളിറ്റിയോട് കൂടി അവരെ സ്വപ്നം എന്താണ്? ഞങ്ങൾ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ ഇത് മോശമായി എന്ന് പറയരുത്, ഇത് എവിടെ നിർത്തുന്നു എന്ന് ചോദിക്കണം. കാരണം അവർക്ക് അട്രാക്റ്റീവ് ആയിരിക്കണം, കളർഫുൾ ആയിരിക്കണം, എന്നാലോ ക്യാഷ് അമിതമാകാനും പാടില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ അമിത ക്യാഷ് ഈടാക്കിയാണ് ഇങ്ങനെയുള്ള ഫർണിച്ചർ നിർമ്മിച്ചു കൊടുക്കുന്നവരുള്ളത്. ഷോപ്പിന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, നല്ല റെഡിമെയ്ഡ് ഫർണിച്ചർ ആണെങ്കിലും അതുപോലെ ക്ലാസ് ഫർണിച്ചർ ആണെങ്കിലും ഇങ്ങനെയുള്ളത് ലഭിക്കണമെങ്കിൽ അമിത ക്യാഷ്. ഇപ്പൊ ഇവിടെ തന്നെ ആണെങ്കിൽ കീശേരി ലൈക്ക ഫർണിച്ചർ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങുകയാണെങ്കിൽ മറ്റുള്ള ഫർണിച്ചർ ഷോപ്പിനെ അപേക്ഷിച്ച് 20,000 ക്യാഷ് ലാഭിക്കൽ മാത്രമല്ല, ക്വാളിറ്റി ഉള്ളത്, അതുപോലെ വ്യത്യസ്തമായ ക്വാളിറ്റി ഉള്ളത്, അതുപോലെ ക്ലാസ് ഉള്ളത് ജനറേഷൻ ടു ജനറേഷൻ നിലനിൽക്കുന്നതായ ഫർണിച്ചറുകളാണ് ഇതുപോലുള്ള ഫർണിച്ചറുകൾ ഞങ്ങൾ നിർമ്മിക്കുന്നത്. ഇങ്ങനെ ഒരു ഫർണിച്ചർ നിങ്ങൾ നിർമ്മിക്കുമ്പോൾ 25,000 ക്യാഷ് ലാഭം മാത്രമല്ല ഞങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ഏറ്റവും ട്രെൻഡി കളർ ഇപ്പൊ ഇതിന് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, 24 കളർ കോമ്പിനേഷൻ ഞങ്ങൾ ചെയ്യും. ഇപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കളറാണ് റെഡിമെയ്ഡ് ഉപയോഗിക്കുക. ഏതൊരാളുടെ മനവും കലർന്നതാണ് ഞങ്ങൾ സിമ്പിളായിട്ട് ചെയ്യുക. ഇതുപോലുള്ള ഫർണിച്ചറുകൾക്കാണ് കീശേരി ലൈക്ക ഫർണിച്ചർ മാസത്തവണ ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ബെഡ്റൂം സെറ്റ് ആയാലും അതുപോലെ ആളുകൾ വരുമ്പോൾ നിങ്ങളെ വിലയിരുത്തുന്നത് മാത്രമല്ല, അവർക്ക് ഇരുന്നാൽ ഒരു സമാധാനം ഫീൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നല്ലൊരു ലിവിങ് റൂം വേണം. ആ ലിവിങ് റൂമുക്ക് ഒരുപാട് സോഫകൾ ആർക്കും ഉണ്ടാക്കാം. പച്ചയിൽ, ചോപ്പയിൽ, നീലയിൽ, കറുപ്പില്, വെള്ളയിൽ, അങ്ങനെ ഉണ്ടാക്കുന്നതല്ല അർത്ഥം. ആളുകളുടെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ കൂടുതൽ ഒരു സമാധാന പീസ് ഓഫ് മൈൻഡിൽ ഉണ്ടാക്കുന്ന വ്യത്യസ്ത സോഫകൾക്ക് വ്യത്യസ്ത ഡിസൈനാണ്. അതിന് വ്യത്യസ്ത കളറുകൾ തന്നെ കൊടുക്കണം. അത് കൊടുത്താൽ ആ ഒരു അട്രാക്ഷൻ കിട്ടുന്നുള്ളൂ. അങ്ങനെ കേരളത്തിൽ വളരെ റയർ ഫർണിച്ചർ ഷോപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോട് ഫർണിച്ചറിലേക്ക് കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നും കസ്റ്റമേഴ്സ് വരുന്നത്. അതുപോലെ കേരളത്തിന് പുറത്തേക്കും കസ്റ്റമേഴ്സ് പോകുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഒരു റേഷൻ കടയിൽ പോലുള്ള തിരക്കൊന്നും കാണില്ല. ഞങ്ങൾ എന്തുകൊണ്ട് വെച്ചാൽ വലിയ ബ്ലോഗർമാരെ കൊണ്ടൊന്നും പരസ്യം ചെയ്യാറില്ല. കാരണം ബ്ലോഗർമാർക്ക് അറിയില്ല എന്താണ് ഫർണിച്ചറിന്റെ അതിന്റെ നമ്മൾ പറയുന്നല്ലോ ഒരു കൂട്ടുണ്ട്. അപ്പൊ ഓരോ ഫർണിച്ചറിനും ഓരോതായ കൂട്ടുകളുണ്ട്. ആ ഫർണിച്ചറിന്റെ കൂട്ട് ആർക്കറിയില്ല? ബ്ലോഗർക്ക് അറിയില്ല. ബ്ലോഗർക്ക് ചിലപ്പോ ഒരു 50,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ 60,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. ഇതടിസ്ഥാനത്തിൽ ഒരു പരസ്യം ചെയ്യുക, 1 ലക്ഷം രൂപ വാങ്ങി ആ ഷോപ്പിന് വേണ്ടി പരസ്യം ചെയ്ത് കൊടുക്കുക. പക്ഷെ അത് മാത്രം അവർക്കറിയുള്ളൂ. അവർക്കൊരു ഫർണിച്ചറിന് ഏത് കളർ ഇട്ടാലാണ് ഏത് ഭംഗിയാവുക എന്നറിയില്ല. അത് വേണത്തിൽ അത് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതുപോലുള്ള ഫർണിച്ചറുകൾ ഓരോന്നിനും കൊടുത്തിട്ടുള്ള സ്റ്റിച്ച് അടക്കം അട്രാക്ഷൻ ആക്കിയതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്ത് ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ, മാസത്തവണയിൽ എടുക്കുകയാണെങ്കിൽ 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഫർണിച്ചർ വരും. ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തായാലും നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയും കല്യാണം ഉണ്ടാവും ഇല്ലേ? ആ കുടുംബം കല്യാണം കഴിഞ്ഞിട്ട് അവരെ ഒന്ന് സൽക്കരിക്കണം നിങ്ങൾ ആഗ്രഹിക്കൂലേ? അങ്ങനെ സൽക്കരിക്കുമ്പോൾ ഒരു നല്ല ലിവിങ് റൂമായിരിക്കും. അവിടെ കുറെ പൈസ മുടക്കലല്ല, ആ കാണുമ്പോൾ അത് കുഴപ്പമില്ല, നല്ല മനോഹരമാണ്, അവർക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടി. എന്നിട്ട് പിന്നെ ഭക്ഷണം കൊടുക്കാൻ ഇരുത്തി. ആ ഭക്ഷണം കൊടുക്കാൻ ഇരുത്തിയപ്പോൾ ഇത് സിമ്പിൾ ആണെങ്കിലും ഓവർ വർക്ക് വന്നതുകൊണ്ടോ ഒരിക്കലും മനോഹരമാകില്ല. നിങ്ങൾ ഇനി കൂടുതൽ ക്യാഷ് ചെലവാക്കിയത് കൊണ്ടോ വീട് മനോഹരമാകില്ല. വീട് മനോഹരമാകണമെങ്കിൽ അതിന്റെ സൈക്കോ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണെങ്കിൽ പല്ലിന്റെ ഡോക്ടറെ അല്ലല്ലോ പല്ലിന്റെ ഡോക്ടർ കാണിക്കുക. പല്ലിന്റെ ഡോക്ടർ വേറെ, പനിന്റെ ഡോക്ടർ വേറെ. അതേപോലെ തന്നെ പല്ലിന്റെ പനിന്റെ ഡോക്ടർ ആവില്ല മറ്റൊന്നിന് ചെവി വേദനക്ക്, മൂക്കുവേദനക്ക്, കണ്ണുവേദനക്ക്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുണ്ട്. അതുപോലെയാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്രം.
ലൈക്ക ഫർണിച്ചർ കേന്ദ്രയിൽ സോഫ നിർമ്മിക്കാൻ അത്രയും അഗ്രഗണ്യരായ ഒരു കൂട്ടുസത്താണ്. എന്നാലും ആ ടീമല്ല ലൈക്ക ഫർണിച്ചർ കേന്ദ്രയിൽ എന്താണ് അലമാര, മരത്തിന്റെ അലമാര ഉണ്ടാക്കുന്നത്. ആ ടീമല്ല കസ്റ്റമൈസ്ഡ് ബെഡ്റൂം സെറ്റും റെഡിമെയ്ഡ് ബെഡ്റൂം സെറ്റും ഒരുക്കുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്നുണ്ട്. ഞങ്ങളെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മറ്റുള്ള സർവീസ് ചെയ്തു തരുന്നു. ഞങ്ങളെ പഠിപ്പിക്കാൻ ടീച്ചർമാരായിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ സേവിക്കാൻ ഡോക്ടർമാരായിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റുള്ള സേവനങ്ങൾ ഡ്രൈവിംഗ് ആയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളായിട്ട് നിങ്ങൾ സഹായിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചത് മറുപടി ആയിട്ടൊരു നന്ദിയുള്ള നിലക്കാണ് ഞങ്ങൾ ഫർണിച്ചർ കൊടുക്കുകയാണെങ്കിൽ വളരെ ആലോചിച്ച് ഒരു കളറും സ്റ്റിച്ചിങ്ങും അതിന്റെ ഡിസൈനിങ്ങും അവർ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടാൽ പൈസ കൂടി എന്ന് പറയാൻ പാടില്ല, ക്യാഷ് കൂടി എന്ന് വരാൻ പാടില്ല, എന്നാൽ ഡിസൈൻ മോശമായി അന്ന് ആ മോഡൽ ഇടായിരുന്നു എന്നും പറയാൻ പാടില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ സ്പെഷ്യൽ ഓഫറോട് കൂടി ഒരു സീസൺ സെയിൽ ഇട്ടത്. Make over edition season sale എന്നൊരു പേരിൽ ഇപ്പോൾ ഓഫർ നടത്തുന്നത്. ഈ സെയിലിൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫർണിച്ചർ കിട്ടുന്നത് കൂടെ കൂടെ ഇപ്പൊ നിങ്ങൾ ചില ഫർണിച്ചറുകളൊക്കെ എടുക്കുകയാണെങ്കിൽ 25,000 ക്യാഷ് നിങ്ങൾക്ക് തന്നെ ലാഭമാണ്. അതെന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും പ്ലാനേഴ്സും ഡിസൈനേഴ്സും കസ്റ്റമേഴ്സും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സമയത്തേക്ക് ഫർണിച്ചർ ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ മുമ്പേ മെറ്റീരിയൽസ് നല്ലത് നോക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം പലയിടത്തും വില കൂടി. ആ വില കൂടിയതിൽ നിന്ന് നിങ്ങൾക്ക് ബാധിക്കുക. എന്തുകൊണ്ടാണ് ഇപ്പോൾ നിശ്ചിത കസ്റ്റമേഴ്സ് എന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം ഞങ്ങൾ ആ സ്റ്റോക്ക് തീർന്നാൽ പിന്നെ തരാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സെയിൽസ് സീസണിന്റെ പേര് make over edition season sale 3 ആണ്. ഈ സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് മോഡൽ ഫർണിച്ചറും, ഇനിയിപ്പോ ഈ മോഡൽ ഫർണിച്ചർ മാത്രമല്ല, ഇതിനൊരു നിശ്ചിത മോഡൽ നിശ്ചിത കളറിൽ ഡിഫറൻസ് ആയിട്ട് തയ്യാറാ വരും. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ബുക്ക് ചെയ്താൽ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കല്യാണമോ കുടുംബമോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഉണർവ് ലഭിക്കണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. അതിൻ്റെ സീസണാണ് now the make over edition sales. ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു സോഫ വാങ്ങിക്കുമ്പോൾ 15,000 ലാഭം, അല്ലെങ്കിൽ 20,000 ലാഭമോ, അല്ലെങ്കിൽ നിങ്ങളൊരു ബെഡ്റൂം സെറ്റ് ചെയ്യുമ്പോൾ 25,000 ലാഭം. അതുപോലെ നിങ്ങൾക്ക് ലാഭമാണ് വെച്ചാൽ മാർക്കറ്റിൽ നിങ്ങളൊന്ന് ഓൺലൈനിൽ നിന്ന് അടിച്ചു നോക്കി, എന്നിട്ട് ഞങ്ങളെ വിലയും താരതമ്യം ഈ ക്വാളിറ്റി ഉള്ളതും താരതമ്യം ചെയ്ത് നോക്കി, എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷത്തിന്റെ എടുക്കുമ്പോൾ 50,000 എന്തായാലും ലാഭമായിരിക്കും. ഇതാണ് make over edition season sale. അത് ഇപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഞങ്ങൾ അതിനു വേണ്ടി റെഡിയാണ്. പ്ലാനേഴ്സ്, കാർപ്പൻറ്റേഴ്സ്, അതേപോലെ തന്നെ സപ്ലയേഴ്സ് ഒക്കെ റെഡി, എല്ലാം ടോട്ടലി ഒരു മിക്സ്ഡ് പ്ലാൻ റെഡിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആവുമ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടും. ഇപ്പോഴത്തെ സെയിൽസ് ഓഫറിന്റെ പേരെന്താ? Now the make over edition sales make over sales season 3-യിലാണ്. ഇത് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ വന്ന് ബുക്ക് ചെയ്താൽ എനിക്ക് 6 മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ ആണെങ്കിൽ ഡെലിവറി ചെയ്യാം. ഞങ്ങൾ സാധനങ്ങളൊക്കെ മാറ്റി വെക്കും നിങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇപ്പോൾ വരണം. എന്താ വെച്ചാൽ ഇപ്പോൾ പറഞ്ഞാൽ സെയിൽസ് വേണ്ടിയല്ല, ഇപ്പോൾ ഞങ്ങൾക്ക് ഓഫർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇപ്പം വേണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ ഫർണിച്ചർ ഞങ്ങൾ ഒരുക്കി തരാം. പക്ഷെ അപ്പോൾ 25,000, ഞാൻ നേരത്തെ സോഫക്ക് 15,000 ലാഭം ചിലപ്പോൾ നൽകാൻ കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ now the make over ഞങ്ങൾക്ക് വേറെ ബ്ലോഗർമാരെ വെച്ചുള്ള പരസ്യമില്ല, അതുപോലെ മറ്റു പത്രത്തിൽ പരസ്യമില്ല, ചാനലിൽ പരസ്യമില്ല. ഞങ്ങളെ അറിയുന്ന ഞങ്ങളുടെ ബന്ധപ്പെട്ട ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ തിരൂരോ താനൂരോ പരപ്പനങ്ങാടിയോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഇപ്പുറം പോയാൽ ഇവിടെ ഇപ്പൊ നിങ്ങൾ കാലിക്കറ്റ് ടൗണിലുള്ള വടകര അല്ലെങ്കിൽ തൃശ്ശൂരോ കണ്ണൂരോ അല്ലെങ്കിൽ എറണാകുളമോ അല്ലെങ്കിൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ എവിടെയാണെങ്കിലും ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നിങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ബന്ധു വീട്ടിൽ, നിങ്ങളെ വീട്ടിൽ കല്യാണമായ നിങ്ങളെ ബന്ധുവിന്റെ വീട്ടിലേക്ക് ഒരു സൽക്കാരം ഉണ്ടാക്കും. ആ സൽക്കാരം ഉണ്ടാക്കുമ്പോൾ പോകുമ്പോൾ നല്ല ഫർണിച്ചർ കാണുമ്പോൾ അവർക്ക് നല്ല ഫർണിച്ചർ, വില കൂടിയ ഫർണിച്ചർ അല്ല, അട്രാക്റ്റീവ് മോഡല്, വർഷങ്ങളോളം ഈട് നിൽക്കുന്നത് ആവുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അത് കയറി ചെല്ലാനും നിങ്ങൾക്ക് അവരെ ക്ഷണിക്കാനും സന്തോഷമാണ്. ഈ രൂപത്തിലാണ് now the make over edition sale. Save up to 25,000 minimum നിങ്ങൾക്ക് ലാഭിച്ച് ഫർണിച്ചർ വാങ്ങാം. അതിന് ഞങ്ങളുടെ എനർജി, ടൈം, അതേപോലെ തന്നെ ഞങ്ങളുടെ കേപ്പബിലിറ്റി നിങ്ങൾക്ക് വേണ്ടി ഫർണിച്ചറിലൂടെ ഞങ്ങൾ ചെലവാക്കി തരാൻ ഇപ്പോൾ ഞങ്ങളോട് സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വന്നോളൂ. ഞങ്ങളുണ്ടാവില്ല. ഫർണിച്ചർ ചിലപ്പോൾ ഡിസ്പ്ലേ ഇല്ലാട്ടി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ച് ഞങ്ങൾ സെയിലാക്കി തരും. റെഡിമെയ്ഡിനെ സൂപ്പറാണ്. ഇനി അതല്ല, ഒരാഴ്ച നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ, ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ച വെയിറ്റ് ചെയ്ത് റെഡിയാണെങ്കിൽ അതും കിട്ടും. പക്ഷെ 6 മാസമോ 7 മാസമോ ഒരു വർഷമോ കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യം അന്ന് വാങ്ങാം. പക്ഷെ അന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 25,000 50,000 ക്യാഷ് ലാഭിക്കാൻ കഴിയില്ല എന്നുള്ളൂ. സാധനം ഞങ്ങൾ തരും. ഞങ്ങൾ അഡ്രസ്സ് നിങ്ങൾക്ക് അറിയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ സ്കൂളിന്റെ അടുത്ത്, UP സ്കൂളിന്റെ അടുത്തുള്ള ലൈക്ക ഫർണിച്ചർ, LYCA Lyca furniture കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ഈ കോഴിക്കോട് മലപ്പുറം ജില്ലയാണെങ്കിൽ മാസത്തവണ സൗകര്യമുണ്ട്. പിന്നെ കയറി ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ അവിടെ ആക്സെപ്റ്റബിൾ ആണ്. പിന്നെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ ഫാസ്റ്റ് ഡെലിവറി, ഫാസ്റ്റ് സർവീസ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് പോരും. ഉത്തരവാദിത്തത്തോടു കൂടെ നിങ്ങളുടെ വീട് ഞങ്ങൾ മനോഹരമാക്കി തരാം. അപ്പോൾ നമ്മളെ നമ്പർ നിങ്ങൾക്ക് അറിയാലോ, 8891081188. ഈ നമ്പറിൽ വിളിച്ച് നമുക്ക് അവിടെ വെച്ച് കാണാം. Okay, bye.